US പ്രസിഡന്റായി രണ്ടാം ടേമിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റപ്പോൾ മുതൽ യുഎസിൽ കുടിയേറ്റ നിയമങ്ങളും വിസ നിയമങ്ങളും ശക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആദ്യ മാസങ്ങളിൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തിയിരുന്നു. യുഎസിന്റെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് രാജ്യത്തെ തൊഴിലിടങ്ങളിലും കോളേജുകളിലും സ്കൂളുകളിലും പരിശോധനകൾ നടത്തുന്നതും കൂടിയിട്ടുണ്ട്. യുഎസിലേക്ക് പ്രവേശിക്കാൻ വിസ ലഭിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ അടക്കം പരിശോധിക്കുന്നതും കർശനമാക്കിയിട്ടുണ്ട്. അതുപോലെ തൊഴിലിടങ്ങളിൽ നിന്നും മാരകമായ പിരിച്ചുവിടലും ട്രംപ് ഭരണകൂടം നടത്തുന്നുണ്ട്. യുഎസിൽ കുടിയേറ്റ നിയമങ്ങളും വിസ നിയമങ്ങളും ശക്തമാക്കുന്നത് കൊണ്ട് തന്നെ നിരവധി വിദേശികൾക്ക് ജോലി നഷ്ടപ്പെടുന്നുണ്ട്. നിരവധി ആളുകൾക്ക് അവരുടെ ജോലിയെക്കുറിച്ച് ആശങ്കകളുമുണ്ട്. സർക്കാരിന്റെ കുടിയേറ്റ നിയമങ്ങൾക്ക് പുറമെ എഐയുടെ വരവും പലർക്കും ജോലി നഷ്ടപ്പെടാൻ ഇടയാക്കി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ലോകത്തിലെ മികച്ച ബ്രാൻഡുകൾ പോലും ആളുകളെ പിരിച്ചുവിടുന്നത് യുഎസിലുള്ള വിദേശികൾക്കും യുഎസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും തിരിച്ചടിയാണ്. Alphabet, Microsoft, Amazon, Meta, Nissan തുടങ്ങിയ ജനപ്രിയ കമ്പനികൾ ഈ വർഷം 70,000-ത്തിലധികം ടെക്കികളെ പിരിച്ചുവിട്ടു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് പിന്നാലെ പല വിദേശികളും ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടാതെ വലിയ കമ്പനികൾ ആളുകളെ പിരിച്ചുവിടുന്നത് കൂടിയതുകൊണ്ടും യുഎസിന്റെ പല ഭാഗത്തും തൊഴിൽ ക്ഷാമം രൂക്ഷമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുഎസ് സ്വപ്നം കാണുന്ന വിദേശികളും വിദ്യാർത്ഥികളും ഇപ്പോൾ തിരയുന്നത് യുഎസിൽ എവിടെ സുരക്ഷിതമായി ജോലി ചെയ്യാം, ഏറ്റവും കുറവ് പിരിച്ചുവിടൽ നടത്തിയ സംസ്ഥാനം എന്നിങ്ങനെയാണ്. 2025 ഏപ്രിൽ മാസത്തിൽ നിന്നും US bureau of labour സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിരിച്ചുവിടൽ ഓൺലൈൻ HR പ്ലാറ്റ്ഫോമായ ടെക്കാർ വിശദമായി പരിശോധിച്ചു. ഓരോ സംസ്ഥാനത്തെയും പ്രത്യേകം പരിശോധിക്കുകയും 1 ലക്ഷം ജീവനക്കാരിൽ നിന്നും എത്ര പേരെ പിരിച്ചുവിട്ടു എന്ന് രേഖപ്പെടുത്തി സംസ്ഥാനങ്ങളെ തരംതിരിക്കുകയും ചെയ്തു. ഏറ്റവും കുറഞ്ഞ തൊഴിൽ പിരിച്ചുവിടൽ മുതൽ ഏറ്റവും കൂടുതൽ പിരിച്ചുവിടൽ നടത്തിയ 10 സംസ്ഥാനങ്ങളെ അവർ റാങ്ക് ചെയ്തു. അതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് മിനിസോട്ടയാണ്. മിനിസോട്ടയിൽ യുഎസിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പിരിച്ചുവിടലാണ് നടത്തിയിട്ടുള്ളത്. 1 ലക്ഷം ജീവനക്കാരിൽ നിന്നും 754 പേര് എന്ന നിരക്കിൽ പിരിച്ചുവിടൽ രേഖപ്പെടുത്തി. ഇത് ദേശീയ ശരാശരിയേക്കാൾ 33.7% കുറവാണ്. 30 ലക്ഷത്തിന് മുകളിൽ ജോലിക്കാരുണ്ടായിട്ടും മിനിസോട്ടയിൽ 2025 ഏപ്രിൽ മാസം 23,000 പിരിച്ചുവിടൽ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് കൊളറാഡോ വന്നു. കൊളറാഡോയിൽ 1 ലക്ഷത്തിൽ 770 പിരിച്ചുവിടൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ പിരിച്ചുവിടൽ നടത്തിയ രണ്ടാമത്തെ സംസ്ഥാനമാണിത്. ദേശീയ ശരാശരിയേക്കാൾ 32.2% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025 ഏപ്രിലിൽ 30 ലക്ഷത്തിനകത്ത് തൊഴിലാളികൾ ഉണ്ടായിരുന്നിട്ടും 23,000 പിരിച്ചുവിടൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. മൂന്നാം സ്ഥാനത്തെത്തിയത് മിസോറിയാണ്. മിസോറിയിൽ 1 ലക്ഷത്തിൽ 800 എന്ന നിരക്കിൽ പിരിച്ചുവിടൽ നടന്നു. ഇത് ദേശീയ ശരാശരിയേക്കാൾ 29.6% കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2025 ഏപ്രിൽ മിസോറയിൽ 2 ലക്ഷത്തിനകത്ത് ആളുകൾ ഉണ്ടായിട്ടും 24,000 പേരെ മാത്രമാണ് പിരിച്ചുവിട്ടത്. നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് വിസ്കോൺസിലാണ്. 2025 ഏപ്രിൽ മാസം 1 ലക്ഷത്തിൽ 852 എന്ന രീതിയിൽ പിരിച്ചുവിടൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് ദേശീയ ശരാശരിയേക്കാൾ 25.1% കുറവാണ്. 30 ലക്ഷം ജീവനക്കാരിൽ നിന്നും 26,000 പിരിച്ചുവിടലുകളും നടന്നു. അഞ്ചാം സ്ഥാനത്തെത്തിയത് വാഷിംഗ്ടൺ ആണ്. 1 ലക്ഷത്തിൽ 873 എന്ന രീതിയിൽ പിരിച്ചുവിടൽ വാഷിംഗ്ടണിൽ നടന്നു. ഇത് ദേശീയ നിരക്കിനേക്കാൾ 23.2% കുറവാണ്. 36 ലക്ഷത്തിന് മുകളിൽ തൊഴിലാളികളിൽ നിന്നും 32,000 പേരെയാണ് 2025 ഏപ്രിലിൽ പിരിച്ചുവിട്ടത്. ആറാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് അയോവയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് 1 ലക്ഷത്തിൽ 876 എന്ന രീതിയിൽ പിരിച്ചുവിടലുണ്ടായി. 15 ലക്ഷം ജീവനക്കാരിൽ 14,000 പേരെയാണ് ഈ വർഷം ഏപ്രിലിൽ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മസാച്യുസെറ്റ്സ് ആണ്. 1 ലക്ഷത്തിൽ 886 എന്ന രീതിയിൽ പിരിച്ചുവിടൽ രേഖപ്പെടുത്തി. 37 ലക്ഷത്തിന് മുകളിൽ ജീവനക്കാരിൽ നിന്നും 33,000 പേരെ കഴിഞ്ഞ ഏപ്രിൽ മാസം പിരിച്ചുവിട്ടു. എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ടെക്സസ് ആണ്. 1 ലക്ഷത്തിൽ 894 എന്ന നിലയിൽ പിരിച്ചുവിടലുകൾ റിപ്പോർട്ട് ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ 14 ലക്ഷത്തിന് മുകളിൽ ജീവനക്കാർ ഇവിടെയുണ്ട്. ഇവരിൽ നിന്നും 1,28,000 പിരിച്ചുവിടലുകൾ നടന്നു. ഒമ്പതാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് പെൻസിൽവാനിയയാണ്. 1 ലക്ഷത്തിൽ 916 എന്ന നിരക്കിൽ പിരിച്ചുവിടലുകൾ ഇവിടെ ഉണ്ടായി. 62 ലക്ഷത്തിന് മുകളിൽ ജീവനക്കാരിൽ നിന്നും 57,000 ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. 10-ാം സ്ഥാനത്തെത്തിയത് ഹവായിയാണ്. 1 ലക്ഷത്തിൽ 921 എന്ന നിലയിൽ ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് 10-ാം സ്ഥാനത്തെത്തി. ഏറ്റവും കുറവ് പിരിച്ചുവിടൽ നടന്ന ആദ്യ 5 സംസ്ഥാനങ്ങളായ Minnesota, Colorado, Missouri, Wisconsin, Washington തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിദേശികൾക്ക് ജോലി അന്വേഷിക്കാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിരിച്ചുവിടലുകൾ കുറവായതുകൊണ്ട് തന്നെ ജോലി സുരക്ഷിതമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.